ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Honda Activa വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ജനറൽ സർവീസും കൂടി ചെയ്യാൻ പറഞ്ഞ പ്രകാരം നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് കയറ്റി അയച്ചിട്ടുണ്ട്. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് അത്യാവശ്യം മൂവ്മെൻറ്റ് വരുന്ന എല്ലാ ഭാഗങ്ങളും, അതായത് ബ്രേക്ക് തുടങ്ങിയിട്ട് ബ്രേക്ക്, ക്ലച്ചിൻ്റെ ഭാഗം, ഫ്രണ്ട് ബുഷുകൾ തുടങ്ങി എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഏതെങ്കിലും പാർട്സുകൾ ഡാമേജ് ആയിട്ടിരിക്കണ്ടോ എന്നുള്ള കേസൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് അത് ഇൻഫോം ചെയ്യും. ആവശ്യമാണെങ്കിൽ നമുക്ക് മാറ്റി പിടിപ്പിക്കും. അതൊക്കെ അങ്ങനെ ചെയ്യാം. അതൊക്കെയാണ് നിലവിൽ ജനറൽ സർവീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സർവീസിൻ്റെ നമുക്ക് ജനറൽ സർവീസായിട്ട് ചെയ്യുമ്പോൾ അതിന് വരുന്ന സർവീസ് ചാർജ്, ലേബർ ചാർജ് മാത്രം നമുക്ക് 600 രൂപയാണ് വരാറ് സാധാരണ രീതിയിൽ. അഡീഷണൽ ആയിട്ട് നമുക്ക് എന്തെങ്കിലും അതേപോലെ ബ്രേക്കിൻ്റെ കേബിളുകളോ ആക്സിലേറ്റർ കേബിളോ അല്ലെങ്കിൽ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളോ അല്ലെങ്കിൽ അങ്ങനെ മറ്റുള്ള അതിൽ അഡീഷണൽ വരുന്ന വർക്കുകൾ, അതായത് നമുക്ക് സമയം കൂടുതലായിട്ട് എടുക്കേണ്ടി വരുന്ന വർക്കുകൾക്ക് മാത്രമാണ് നമുക്ക് അഡീഷണൽ പേയ്മെൻറ്റ് വരിക. അതായത് ലേബർ ചാർജിൽ വ്യത്യാസം വരാം. ബാക്കിയതൊക്കെ ജനറൽ സർവീസിൽ തന്നെയാണ്. ഇതിപ്പോൾ അതിന് പുറമെ ജനറൽ സർവീസിന് പുറമെ നമുക്കിതിന് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യേണ്ട ഒരു വർക്കും കൂടി ഉണ്ട്. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി കയറ്റിയിട്ട് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ലൈനർ ഉപയോഗിക്കാനുണ്ട്, കമ്പനി ലൈനർ തന്നെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിടാം. അതേപോലെ ബ്രേക്ക് ക്യാം ഈ ഭാഗമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ടയറുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ് കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഇതിവിടെ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇതിവിടെ ഒരു ചെറിയ ഓയിൽ മയം ഈ ബാക്ക് വീലിൻ്റെ ഈ സൈഡിൽ ഗിയർ ബോക്സിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു ഓയിൽ മയം കാണുന്നുണ്ട്. അത് ചെറുതായിട്ട് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ലീക്കായി തുടങ്ങിയേക്കണതാണ്. അത് നമ്മളിപ്പോൾ വെരി എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കേസല്ല, പക്ഷേ നമുക്കത് കാലക്രമേണ അത് കുറച്ച് കഴിയുമ്പോൾ അത് ഈ സൈഡ് ഓയിൽ ലീക്ക് വരും. കാരണം ഞാൻ അതിൻ്റെ ഒരു ആരംഭ ലക്ഷണമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുക. അത് നമ്മൾ ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സെ പറ്റി നമ്മൾ അഴിച്ചിട്ട് വേണം അത് ക്ലിയർ ചെയ്യാനായിട്ട്. ഇപ്പം നിലവിൽ ആ ഒരു ചെറിയ നനവ് മാത്രമേ കാണുന്നുള്ളൂ. ബെയറിങ്ങിനോ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ തൽക്കാലം നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. അത് നമുക്ക് ഏകദേശം ഒരു 1000 രൂപ അടുത്ത് ചിലവ് തന്നെ കേസാണ്. 950 രൂപ വരും നമുക്ക് അതിൻ്റെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്, ഗ്യാസ്കറ്റ്, ഗിയർ ഓയിൽ എല്ലാം മാറ്റി ലേബർ ചാർജ് അടക്കം വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 900 950 രൂപ നമുക്ക് അതിന് മാത്രം വരുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ അതൊരു കോംപ്ലിക്കേഷൻ അല്ലാത്തത് കൊണ്ട് നമ്മളാണ് ഇപ്പം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് പുതിയ ഫിൽറ്ററാണ് നമ്മൾ കിടക്കണത്, കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണം കേട്ടോ, പുത്തൻ ഫിൽറ്ററാണ്. പിന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ട് ഇത് ശരിക്കും ആക്റ്റീവ മോഡൽ എന്ന് പറയുന്നത് CVT ക്ലച്ചിൽ വരാം, ബെൽ ഡ്രൈവാണ് നമുക്ക് വണ്ടി വരാം. അപ്പോൾ ശരിക്കും ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്ത് ഇവിടെ ലൂബ്രിക്കേഷൻ വരാമെന്ന് പറഞ്ഞാൽ ഗ്രീസാണ്, ഗ്രീസിങ്ങാണ് നമ്മൾ ചെയ്യേണ്ടി വരാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചാണ്. അപ്പോൾ ക്ലച്ചിനകത്തൊക്കെ അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ കിക്കറിൻ്റെ വീല്, കിക്കർ അടിച്ച് കഴിഞ്ഞാൽ വീല് കിക്കർ നേരെ പൊന്തി വരാത്തൊരു സിറ്റുവേഷൻ ഉണ്ട്. അത് ആ കിക്കർ വീലൊക്കെ ഡ്രൈ ആയി പോയേക്കാണ്. അത് നമുക്കൊന്ന് ഗ്രീസ് ചെയ്തൊക്കെ റെഡിയാക്കാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ആ ബെൽറ്റും ക്ലച്ചൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്.
അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടണം. അതേപോലെ തന്നെ CVT ക്ലച്ചിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ട് പാർട്ടായിട്ടാണ് വരാം. അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന ഒരു യൂണിറ്റാണത്. പിന്നെ ഉള്ളത് ക്ലച്ച് പുള്ളി വരുന്ന ഭാഗം. അപ്പോൾ നമുക്ക് ഈ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. നമുക്ക് നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. പിന്നെ ഇത് ബെൻഡെക്സ് യൂണിറ്റാണ്, സെൽഫ് മോട്ടോർമേന്ന് എഞ്ചിനുമായിട്ട് കണക്ട് ചെയ്യുന്ന ഭാഗം. അതും പെർഫോമൻസൊക്കെ ഓക്കെയാണ്, വർക്കിംഗ് ഒക്കെ ക്ലിയറാണ്. പിന്നെ നമുക്ക് രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ക്ലച്ച് പുള്ളി വരുന്ന ഭാഗമാണ്. അത് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് അഴിക്കുന്ന സമയത്ത് ഈ റബ്ബറൊക്കെ ഒരു ചതഞ്ഞ രീതിയിലേക്കുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിടുന്നുണ്ട്. അത് ഏകദേശം നമുക്കൊരു 50 രൂപ താഴേക്കാണ് നമുക്കതിന് മൂന്നെണ്ണത്തിന് കൂടി കോസ്റ്റ് വരുന്നുള്ളൂ. ബാക്കിയത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നതുള്ളൂ. പിന്നെ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര ഗുണകരമല്ല. നിലവിൽ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അത് ഇവിടെയൊക്കെ ഒരു പൊട്ട് വീണിരിക്കുന്നുണ്ട്, പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. ചില ഭാഗങ്ങൾ ഇച്ചിരി ഡീപ്പായിട്ട് പൊട്ടലുണ്ട്. ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി താഴ്ചയിലേക്കുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു കട്ട നമ്മൾ ഓട്ടത്തിൽ ഇങ്ങനെ പൊളിഞ്ഞു പോന്നാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ നൈലോൺ നൂലുമയാണ് ഈ സാധനം മൊത്തം റബ്ബറിൻ്റെ പിടിപ്പിച്ചത്. അപ്പോൾ ഒരു കട്ട കൊണ്ട് പൊളിഞ്ഞു പോന്നാൽ ബാക്കിത്തൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അത് ഓട്ടത്തിൽ തന്നെ പൊളിഞ്ഞു പോയി നമ്മൾ വഴിയിൽ പെട്ടുപോകുന്നൊരവസ്ഥ വരും. ഇതിവിടെയൊക്കെ ഇച്ചിരി മോശമാണ്. അത് ഈ സൈഡൊക്കെ നൂലൊക്കെ പൊളിഞ്ഞു പോയേക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിയിടണം നല്ലത്. പിന്നെ നമുക്ക് വണ്ടി വന്ന് എടുത്ത സ്ഥിതിക്ക് നമുക്ക് ഏരിയ നല്ല കയറ്റമുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ റിസ്ക് എടുക്കാതിരിക്കണതാണ് നല്ലത്. ബെൽറ്റ് കൈയോടെ മാറ്റിയിടണമായിരിക്കും നല്ലത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ അടുത്ത സർവീസ് വരെ ഒന്നും കിട്ടിയെന്ന് വരില്ല. അതിനിടയിൽ ബെൽറ്റ് പൊട്ടിപ്പോയി വഴി പെട്ടുപോകുന്നൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ നമുക്ക് അധിക ചിലവായിരിക്കും. കാരണം ഇപ്പോൾ ഈ കൂട്ടത്തിക്കട ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിക്കട എന്ന് പറയുമ്പോൾ നമുക്ക് ആ പാർട്സ് മാത്രമേ വന്നുള്ളൂ. അപ്പോൾ അത് കൈയോടെ നമുക്ക് മാറ്റി പോകണമായിരിക്കും നല്ലത്. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ നോക്കുമ്പോൾ ഓയിൽ ലീക്കാണ് ഈ കാണുന്നത് കേട്ടോ. അത് നമുക്ക് ബോഡി കവറിൻ്റെ ഉള്ളിലായതുകൊണ്ട് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല. നമ്മൾ ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോഴാണ് അത് ശ്രദ്ധയിൽപ്പെടുന്നത്. നമുക്കത് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ റബ്ബർ ഗ്യാസ്കറ്റും രണ്ട് ഓയിൽ സീലും തന്നെ ഉണ്ട്. അത് രണ്ടും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ ഭാഗം അവിടെ ക്ലിയർ ആയി പോയിക്കോളും. പിന്നെ അതേപോലെ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ അഡീഷണൽ വന്ന വർക്കാണ്. കാർബറേറ്റർ ക്ലീൻ ചെയ്ത് വരുമ്പോൾ ഏകദേശം നമുക്കൊരു 500 രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരുന്നുണ്ട്. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്കൊരു സ്പ്രേ എടുക്കുന്നുണ്ട്. ആ സ്പ്രേ ഉപയോഗിച്ചിട്ട് വേണം അത് മൊത്തം ക്ലീൻ ചെയ്തെടുക്കുക. പക്ഷേ കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കാർബണൊക്കെ അതിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയേക്കണ അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യണത്. അതും അതിൻ്റെ ലേബർ ചാർജ് എല്ലാം കൂടി വരുമ്പോൾ വന്ന എമൗണ്ടാണ് ഈ പറഞ്ഞ 500 രൂപ താഴെ നമുക്ക് ചിലവ് വരും. പിന്നെ അത് ഈ ഒരു സ്ലോ ജെറ്റ് ചെറിയൊരു ബ്ലോക്ക് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ സ്റ്റാർട്ടിങ് പക്കയാവാത്തതിൻ്റെ ഒരു റീസൺ. അപ്പോൾ അതും കൂട്ടത്തിൽ കൂടെ നമ്മൾ മാറ്റിയിടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റ് നമുക്ക് ലിങ്ക് ടൈപ്പ് ബുഷുകളാണ്. നമുക്ക് ആക്റ്റീവ മോഡൽ വണ്ടി ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ് ഫ്രണ്ടിൽ വരാം. അപ്പോൾ അതിൻ്റെ ബുഷുകളൊക്കെ നിലവിൽ ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബ്രേക്കിൻ്റെ കേബിളുകളൊക്കെ ഔട്ടർ വലിഞ്ഞേക്കണ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഇപ്പോൾ ഫ്രണ്ടിലേക്ക് വരുന്ന രണ്ട് കേബിളാണത്. ഈ കേബിളിൻ്റെ ഇവിടം തുടങ്ങി ഇവിടം വരെയുള്ള ലെങ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ആവറേജ് ഇത് തന്നെ ഔട്ടർ വലിഞ്ഞൊരവസ്ഥയിൽ നിൽക്കുക. ഈ കേബിൾ നോക്കിക്കഴിഞ്ഞാൽ തീരെ താഴേക്ക് ഇങ്ങടേക്കാണ് കയറി നിൽക്കുക കേട്ടോ. കാരണം അത്രയും വലിച്ചിൽ നമുക്ക് ഔട്ടർ കേബിളിന് വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ അറിയാണ്ടൊക്കെ അങ്ങനെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് കയറി ജാം ആവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. പിന്നെ ഈ അടിയിലത്തെ കേബിള് കൂടുതൽ വലിയും തോറും ബ്രേക്ക് പിടിച്ചാൽ നിൽക്കാത്തൊരു കണ്ടീഷനൊക്കെ വരും. അത് ആ കേബിളിൻ്റെ കംപ്ലൈൻ്റാണ്, പഴക്കം കൊണ്ട് വന്നേക്കണ പ്രോബ്ലമാണ്. അപ്പോൾ നമുക്ക് മാറ്റുന്നുണ്ടെങ്കിൽ ആ കേബിളുകൾ മാറ്റിയിടാണെങ്കിൽ ബ്രേക്കിൻ്റെ കേസ് പക്കയായിട്ടിരിക്കും. അത് നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്കല്ല, അഡീഷണൽ വർക്കാണ്. നമ്മൾ ആ കംപ്ലൈൻറ്റ് ശ്രദ്ധയിൽ പെട്ടപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് മാത്രം കേട്ടോ. നോക്കിയിട്ട് പെർമിഷൻ കിട്ടിയാൽ മാത്രമാണ് നമ്മൾ ചെയ്യുള്ളൂ. അതിൻ്റെ എസ്റ്റിമേറ്റും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് ടോട്ടൽ വരുമ്പോൾ എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്താം. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുള്ളൂ എന്തായാലും കേട്ടോ. പിന്നെ ഈ ബോഡി സൈഡിലൊക്കെ ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഫുള്ളായിട്ട് വാട്ടർ സർവീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ ഒന്ന് റബ്ബ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ പെയിൻറ്റ് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കളഞ്ഞുതരാം കേട്ടോ. ചിളക്ക് എന്തായാലും ഈ ചിളങ്ങിയേക്കണത് അങ്ങനെ തന്നെ നിൽക്കും. പിന്നെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ട്, ഇതിനുള്ളിലൊക്കെ നല്ല രീതിയിൽ അഴുക്കുണ്ട്. അതൊക്കെ നമ്മൾ ഈ രീതിയിൽ തന്നെ ബോഡി ഫിറ്റ് ചെയ്യണേക്കാളും മുമ്പ് തന്നെ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് വാട്ടർ സർവീസൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനും അത് ഗുണകരമാകും. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതും ഇരിക്കണ ബാറ്ററി 2021 മോഡലാണ്. ബാറ്ററിയുടെ വോൾട്ട് നമ്മൾ വണ്ടി വന്നപ്പോൾ ഒന്ന് അഴിച്ച് ബാറ്ററി ചാർജിലേക്ക് ഇട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വോൾട്ട് കാണിക്കുമ്പോൾ 13 വോൾട്ട് വരെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടിമേ കയറ്റി വെച്ചതാണ്. നമ്മളതിൽ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കുന്നത് ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കണത്. അതിനകത്ത് 2021 മോഡൽ ഫസ്റ്റ് വന്ന സമയത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓൾറെഡി സെൽ ഡാമേജ് പോലെയാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം സെൽഫ് ഒന്നുകൂടി ലോഡ് ചെയ്തിട്ട് വേണം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റ് പ്രതീക്ഷിക്കാം കേട്ടോ, വലിയ താമസമില്ലാണ്ടൊരു കംപ്ലൈൻറ്റ്. കാരണം നമ്മൾ ഫസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് 2-3 പ്രാവശ്യം ചെക്ക് ചെയ്യുമ്പോഴും ഡാമേജ് ആയിട്ട് തന്നെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫുൾ ചാർജ് ചെയ്ത് കയറ്റിയതിന് ശേഷം ഓക്കെ ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ അത് എത്രത്തോളം നിൽക്കും എന്നുള്ളത്, സ്റ്റോറിങ് കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. പ്ലഗ് നമ്മൾ കിടക്കണത് പുതിയ പ്ലഗാണ്. പക്ഷേ അതിൻ്റെ ഈ കറക്റ്റ് ആ പോയിന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാർബൺ ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒന്നാമത് ഈ കാർബറേറ്റർ ബ്ലോക്കായിട്ട്, സ്ലോ ജെറ്റ് ബ്ലോക്കായിട്ട് പെട്രോൾ കൂടുതലാണ് ഹെഡിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. അത് കത്താണ്ട് അവശേഷിക്കുന്നതാണ് കുറേ അതിനകത്ത് വരുന്ന കാർബണായിട്ട് വരുന്ന കുറേ കണ്ടന്റ്. പിന്നെ എൻജിൻ ഹെഡിനുള്ളിലും കുറേ കരി ഉണ്ടാവും. അത് ക്രമാതീതമായിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഈ പ്ലഗ് കാണുമ്പോൾ നമുക്കതിനകത്ത് മനസ്സിലാവും. തൽക്കാലം അത് നമുക്ക് പുറമേ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ആ രീതിയിൽ തന്നെ നിലനിർത്താം. കൂടുതൽ പ്രോബ്ലമായിട്ട് എന്താ വല്ല സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ ഇനി എൻജിൻ കംപ്രഷൻ ലീക്കായി പോണ കംപ്ലൈൻറ്റൊക്കെ ഉണ്ട്. അത് കാർബൺ ഡെപ്പോസിറ്റ് കൂടുമ്പോൾ വരുന്ന പ്രോബ്ലംസാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമുക്കത് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. ഇനിയിപ്പോൾ സാധാരണ 30,000 കിലോമീറ്റർ ചെയ്യേണ്ട വർക്കാണ്. പക്ഷേ ഇനിയിപ്പോൾ നമ്മളത് അഴിക്കാൻ നിൽക്കണ്ട, അത് പരമാവധി ഉപയോഗിക്കുക. അങ്ങനെ എന്തെങ്കിലും ലക്ഷണം കാണിച്ചിട്ട് നമ്മൾ അഴിച്ചാൽ മതി. പിന്നെ ഇവിടെ ഒരു സെക്കൻഡറി ഫിൽറ്റർ എന്നുള്ള യൂണിറ്റ് വരുന്നുണ്ട്. ഇത് ഈ സ്പോഞ്ച് മോഡലാണ്. അതും നമ്മളൊന്ന് ചേഞ്ച് ചെയ്യണം, കാരണം അതാകെ പൊടിഞ്ഞൊരവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ.
എൻജിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു, നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത്. വലിയ ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ കൂടി വലിയ മോശം തോന്നണില്ല ഓയിൽ. അപ്പം നിലവിൽ ഇത്രയും ഭാഗങ്ങളാണ്. ഞാനപ്പോൾ അത് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു പോകാം, ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഒന്ന്, നമുക്ക് ഈ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റ് നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ കാർബേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ സ്ലോ ജെറ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബുഷുകളൊക്കെ നമ്മളൊന്ന് ഗ്രീസ് ചെയ്താണ് പോണേ, മാറ്റേണ്ട ആവശ്യമില്ല. ബ്രേക്ക് ലൈനറൊക്കെ ആയാലും അത് തന്നെ നമുക്ക് യൂസ് ചെയ്യണേ. ഒന്ന് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. പിന്നെ ബ്രേക്കിൻ്റെ കേബിളുകൾ, 3 ബ്രേക്കിൻ്റെ കേബിളുകൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ഈ ഡ്രൈവ് ബെൽറ്റ് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ക്ലച്ചിനകത്ത് വരുന്നത് ഈ ഡാമ്പർ റബ്ബർ സെറ്റ് നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വാട്ടർ സർവീസ് ഓപ്പൺ ആയിട്ടാണ് പറഞ്ഞേക്കണേ. അതേപോലെ തന്നെ ജനറൽ സർവീസും വാട്ടർ സർവീസ്, കാർബറേറ്റർ ക്ലീനിങ്, അതേപോലെ കേബിളുകൾ മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ടാണ് നമ്മൾ വർക്ക് എന്തെങ്കിലും ചെയ്യുള്ളൂ. റിപ്ലൈ കിട്ടിയിട്ട് നിങ്ങൾ പറയുന്നതനുസരിച്ച് ചെയ്യുള്ളൂ. വണ്ടിക്ക് പ്രത്യക്ഷത്തിൽ കാണുന്ന കംപ്ലൈൻറ്റാണ് നമ്മളിപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തിയേക്കണത്. അപ്പോൾ നോക്കിയിട്ട് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.